യെസ്, അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ ഒരു സീസണിലെ മൂന്നാമത്തെ മത്സരമാണ് അവസാനിക്കുന്നത്. 3 മത്സരത്തിൽ നിന്ന് 4 പോയിൻ്റാണ് കേരള ബ്ലാസ്റ്റേഴ്സ് നേടാൻ സാധിച്ചത്. ഇന്നലത്തെ മത്സരം സമനിലയുമായി. എന്തായാലും ഇത് നമ്മളെ യുവാൻ പെഡ്രോ ബനാലി പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ ഇതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. 200 ലൈക്കിൻ്റെ ടാർഗറ്റ് എല്ലാവരും അതിലേക്ക് എത്തിക്കും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. യുവാൻ പെഡ്രോ ബനാലി ഈ ഒരു സീസണിലെ one of the best coach എന്ന രീതിയിൽ ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു കോച്ചാണ് അദ്ദേഹം. എന്തായാലും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹം ഇന്നത്തെ പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസിൽ പറഞ്ഞൊരു കാര്യമാണ്. അദ്ദേഹം ഫസ്റ്റ് പറഞ്ഞ എങ്ങനെയാണ്, അതായത് അഷീർ അക്തറിൻ്റെ ആ ഒരു ഫൗൾ എന്ന് പറയുന്നത് റെഡ് കാർഡ് അല്ല എന്നാണ്. സോ എൻ്റെ അഭിപ്രായം അങ്ങനെ തന്നെയാണ്. വേണമെങ്കിൽ അതൊരു യെല്ലോ കാർഡ് നൽകാവുന്നൊരു ഫൗളേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. റെഡ് കാർഡ് ഡയറക്റ്റ് എടുത്ത് കാണിക്കേണ്ട ആവശ്യമുണ്ടോ എന്നറിയില്ല. എന്തായാലും നമുക്ക് കണ്ട് തന്നെ അറിയണം. ഈ ഒരു ഡിസിഷൻ എന്താ പറയുക റിവൈസ് ചെയ്യാൻ സാധിക്കും. എന്തായാലും അത് റിവൈസ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത് കണ്ട് തന്നെ അറിയാം. എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ അതൊരു യെല്ലോ കാർഡ് മാത്രമാണ് എൻ്റെ ഒരു വിഷയം. ഇപ്പം വേണമെങ്കിൽ നമ്മൾ പറയും നമ്മുടെ താരത്തിനെ ഫൗൾ ചെയ്തുകൊണ്ട് നമ്മൾ പറയും അത് റെഡ് കാർഡാണെന്ന് പറയും. ബട്ട് എൻ്റെ ഒരു വിഷയം അതൊരു യെല്ലോ കാർഡ് ആണ് എന്നാണ് എനിക്ക് തോന്നിയത്. പിന്നെ എന്തായാലും അദ്ദേഹം മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. അതായത് കഴിഞ്ഞ മാച്ചിലും എന്തൊക്കെയോ സംഭവിച്ചു, ഈ ഒരു മാച്ചിലും എന്തൊക്കെയോ സംഭവിച്ചു. എന്തായാലും അദ്ദേഹം റഫറിയെ പറയാത്ത രീതിയിൽ കുറ്റം പറഞ്ഞു എന്ന് തന്നെ പറയാം. കാരണം കഴിഞ്ഞ മാച്ചിലും എന്തൊക്കെയാണോ സംഭവിച്ചത്, അതായത് അവർ വിജയിക്കുന്നൊരു സാഹചര്യമായിരുന്നു, അവിടെയാണ് ഇങ്ങനൊരു സംഭവങ്ങളുണ്ടാകുന്നത്. എന്നാൽ ഈ ഒരു മാച്ചിലും അവർക്ക് സുഖമായിട്ട് വിജയിക്കാവുന്ന ഒരു ഓഫ് സൈഡ് ഗോളൊക്കെ അവരടിച്ചിരുന്നു, അത് സബാക്കൊക്കെ അടിച്ചിരുന്നു. സോ അങ്ങനെ അവർക്ക് ഏതാണ്ട് വിജയിക്കാവുന്നൊരു പൊസിഷനിലേക്ക് അവർ പോകുന്ന സമയത്താണ് നോവാ സദൗയിയുടെ ഗോളും അതുപോലെ തന്നെ ഈ ഒരു റെഡ് കാർഡൊക്കെ വരുന്നത്. അവർ എന്താ പറയുക വിജയിക്കാൻ വേണ്ടി കളിക്കുന്ന സമയത്താണ് ഈ ഒരു റെഡ് കാർഡൊക്കെ കയറി വരുന്നത്. സോ എന്തായാലും അദ്ദേഹം പറഞ്ഞത് എന്തൊക്കെയോ കഴിഞ്ഞ മാച്ചിൽ സംഭവിച്ചു, ഈ മാച്ചിനും എന്തൊക്കെയോ സംഭവിച്ചെന്നാണ്. സോ എന്തായാലും അദ്ദേഹം പറഞ്ഞ അത്രയേ ഉള്ളൂ. അത് റെഡ് കാർഡല്ല, ഈ ഒരു മാച്ചിൽ എന്തൊക്കെയോ സംഭവിച്ചു, ആ ഒരു മാച്ചിൽ എന്തൊക്കെയോ സംഭവിച്ചു. സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന തീർച്ചയായും ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.